പിലിക്കോട് വയൽ പി സി കെ ആർ അടിയോടി സ്മാരക കലാസമിതി ആൻഡ് ഗ്രന്ഥാലയം ഏർപ്പെടുത്തിയ ഈ വർഷത്തെ വി കുഞ്ഞിരാമൻ വൈദ്യർ സ്മാരക നാടൻ കലാ പുരസ്കാരം കോൽക്കളി പരിശീലകൻ കെ വി പത്മനാഭൻ ഗുരുക്കൾക്ക്. ഇരുപത്തിയഞ്ചിന് എം വി നികേഷ് കുമാർ പുരസ്കാര സമർപ്പണം നടത്തും.
നാടൻ കലാപ്രവർത്തകരെ അംഗീകരിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി കലാസമിതി ഏർപ്പെടുത്തിയതാണ് പുരസ്കാരം. പിലിക്കോട് കോതോളി സ്വദേശിയായ കെ വി പത്മനാഭൻ ഗുരുക്കൾ കോൽക്കളി കലാരംഗത്ത് സജീവമാണ്. സമിതിയുടെ നാലാമത് പുരസ്കാരമാണ് പത്മനാഭൻ ഗുരുക്കളെ തേടിയെത്തിയത്.
ഈ നാലാമത്തെ അവാർഡ് കോൽക്കളിയിൽ ഏറ്റവും പ്രഗത്ഭനായ, ഒരുപാട് സംഘങ്ങളെ കോൽക്കളി പഠിപ്പിക്കുകയും അങ്ങനെ ഒരുപാട് ശിഷ്യ സമ്പത്തുമുണ്ട്. എന്നാൽ മറ്റ് ഏഹ്, അർഹിക്കപ്പെട്ട അംഗീകാരങ്ങളൊന്നും തേടിയെത്താത്ത ഏഹ്, പിലിക്കോടിന്റെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട കെ വി പത്മനാഭൻ ഗുരുക്കളെയാണ് ഈ വർഷത്തെ അവാർഡ് കൊടുക്കാൻ വേണ്ടി നിർണയിച്ചിരിക്കുന്നത്. അവാർഡ് കമ്മിറ്റി എന്ന് പറയുന്നത് ഗംഗനായിറ്റി, അതുപോലെ ഏഹ്, പ്രകാശൻ ചന്ദേര, തുരുത്തി രാമചന്ദ്രൻ അടക്കമുള്ള നാലംഗ നാലംഗ സമിതിയാണ്. ഞാൻ അതിന്റെ ചെയർമാൻ കൂടിയാണ്.
പതിനായിരം രൂപയും പ്രശസ്തി പത്രവും വെങ്കല ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. ജനുവരി ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം എം വി നികേഷ് കുമാർ പുരസ്കാരദാനം നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ jury chairman Udayan Kundamkuzhi, Gangan I T, Prakashan Chandera, K V Raghavan, Akhil Chandran, K V Rajesh എന്നിവർ പങ്കെടുത്തു. News bureau, Trikaripur.